നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ A M C S F N C K വഴി ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് ഇരുപതാം തീയതിയാണ്. W W dot A M C S F N C K dot com എന്ന വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഒറ്റ ആപ്ലിക്കേഷൻ നൽകുന്നതിലൂടെ മുപ്പത്തിനാല് കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗിന്റെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികൾക്കാണ് കൂടുതൽ സീറ്റ് സംവരണം ചെയ്തിരിക്കുന്നത്. ബാക്കി ഓപ്പൺ മെറിറ്റ് സീറ്റിലേക്ക് മറ്റു വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാം. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഉള്ളവർ ആ സംവരണം ലഭിക്കുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ അവരുടെ കമ്മ്യൂണിറ്റി തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ് റവന്യൂ അധികാരികളിൽ നിന്ന് കരസ്ഥമാക്കിയതിനു ശേഷം ആപ്ലിക്കേഷന്റെ കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്ത ആപ്ലിക്കേഷനുകൾ കമ്മ്യൂണിറ്റി റിസർവേഷന് വേണ്ടി പരിഗണിക്കുന്നതല്ല. മെയ് ഇരുപതാം തീയതി മുതൽ ആപ്ലിക്കേഷൻ മാത്രമാണ് നൽകേണ്ടത്. കോളേജ് ഓപ്ഷൻ പിന്നീടാണ് നൽകേണ്ടത്. അതിനുള്ള അവസരം നൽകും. അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. നാലോ അഞ്ചോ അലോട്ട്മെന്റുകളും അതിനുശേഷം വേക്കൻസിയുള്ള സീറ്റുകളിലേക്ക് സ്പോട്ട് അലോട്ട്മെന്റും നടത്തും. കോളേജ് ഓപ്ഷൻ നൽകുന്ന സമയത്ത് മുപ്പത്തിനാല് കോളേജുകളുടെ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള പതിനഞ്ച് കോളേജുകൾ മാത്രമാണ് നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്. അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്ന മുപ്പത്തിനാല് കോളേജുകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും കമ്മ്യൂണിറ്റി റാങ്കും ഓപ്പൺ മെറിറ്റ് റാങ്കും ഉണ്ടാകും. മുപ്പത്തിനാല് കോളേജുകൾ ഉള്ളതിൽ എല്ലാ കോളേജുകളിലും ഓപ്പൺ മെറിറ്റ് സീറ്റ് അവൈലബിൾ അല്ല. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അല്ലാതെ മറ്റ് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെട്ട കുട്ടികൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷന്റെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുമ്പോൾ കോളേജ് ഓപ്ഷൻ വെക്കുന്ന സമയത്ത് ഓപ്പൺ മെറിറ്റ് സീറ്റുകൾ ഉള്ള കോളേജുകൾ സെലക്ട് ചെയ്ത് വേണം നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. ഓപ്പൺ മെറിറ്റ് സീറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള കോളേജുകളിൽ മാത്രമാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അല്ലാത്ത മറ്റ് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. A M C S F N C കെയുടെ വെബ്സൈറ്റിൽ കോളേജിന്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓപ്പൺ മെറിറ്റ് സീറ്റും കമ്മ്യൂണിറ്റി സീറ്റും ഓരോ കോളേജിലും എത്രയുണ്ട് എന്നും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ ആർ ഐ സീറ്റുകളും അവൈലബിൾ ആയിട്ടുള്ള കോളേജുകൾ ഉണ്ട്. എൻ ആർ ഐ സീറ്റ് ലഭിക്കുന്നതിനും ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ എൻ ആർ ഐയുടെ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കാണുന്ന ലിസ്റ്റിൽ നിന്ന് എൻ ആർ ഐ സീറ്റുകളും ഓപ്പൺ മെറിറ്റ് സീറ്റുകളും കമ്മ്യൂണിറ്റി സീറ്റുകളുമുള്ള കോളേജുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കമ്മ്യൂണിറ്റി സീറ്റുകൾ അവൈലബിൾ അല്ലാത്ത കോളേജുകളും ലിസ്റ്റിൽ ഉണ്ട്. ചില കോളേജുകളിൽ കമ്മ്യൂണിറ്റി സീറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഓരോരുത്തരുടെയും കമ്മ്യൂണിറ്റി റാങ്കിന്റെയും ഓപ്പൺ മെറിറ്റ് റാങ്കിന്റെയും അടിസ്ഥാനത്തിൽ വേണം കോളേജ് ലിസ്റ്റ് തയ്യാറാക്കുവാൻ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടാത്ത കുട്ടികൾ ഈ തന്നിരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഓപ്പൺ മെറിറ്റ് സീറ്റുകൾ ഉള്ള കോളേജിന്റെ ലിസ്റ്റ് തയ്യാറാക്കണം.
അതിനുശേഷം കോളേജ് ഓപ്ഷൻ നൽകുന്ന സമയത്ത് നിങ്ങളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിലും കോളേജിന്റെ നിലവാരം അനുസരിച്ചും വേണം പ്രയോറിറ്റി അനുസരിച്ച് കോളേജിന്റെ ഓപ്ഷൻ വെക്കുവാൻ. A M C S F N C കെയിലൂടെ admission ലഭിക്കുന്ന ഒരു വിഭാഗത്തിലും ഉള്ളവർക്ക് ഫീസിൽ ഇളവുകൾ ലഭിക്കുന്നതല്ല. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുവാനും സാധിക്കില്ല. ഇവിടെ ഏത് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചാലും എല്ലാ കാറ്റഗറിയിലുമുള്ള കുട്ടികൾ ഒരേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. Hostel fees, mess fees, tuition fees, uniform, text എന്നിവയ്ക്ക് എല്ലാം ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. മെയ് ഇരുപതാം തീയതി മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എണ്ണൂറ്റി അൻപത് രൂപയായിരുന്നു എല്ലാ വിഭാഗങ്ങൾക്കും ഉള്ള ആപ്ലിക്കേഷൻ ഫീസ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. എന്നാൽ അവൈലബിൾ ആയിട്ടുള്ള സീറ്റിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന റാങ്ക് ഉള്ളവർക്കാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ് ശതമാനം മാർക്കുള്ള കുട്ടിക്ക് വരെ ആറാമത്തെ അലോട്ട്മെന്റിൽ അഡ്മിഷൻ ലഭിച്ചു. ഓരോരുത്തരും അവരുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ വേണം കോളേജ് ലിസ്റ്റ് തയ്യാറാക്കുവാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.